ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അറുന്നൂറ്റമ്പത് രൂപയുടെ സൽവാർ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ ഹാൻഡ് വർക്ക് ചെയ്ത ഐറ്റമാണ് ദേ ഈ വന്നിട്ടുള്ളത്. അപ്പോൾ ദേ ബീഡ്സും അതുപോലെ തന്നെ ത്രെഡൊക്കെ യൂസ് ചെയ്തിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് ആ ഫ്രണ്ട് പോർഷനിൽ. പർപ്പിൾ ആണ് ഇതിന്റെ ടോപ്പ് പോർഷൻ വരുന്നത്. അപ്പോൾ ദേ ഇതൊരു സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. cotton സിൽക്ക് മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ദേ ഇങ്ങനെയാണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ മാത്രം ഇങ്ങനെയൊരു വർക്ക് വരും. ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. പർപ്പിൾ ഷെയ്ഡിൽ റെഡ് റെഡ് ത്രെഡ് വെച്ചിട്ടാണ് ഇവിടെ വർക്ക് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ ബോട്ടം വരുന്നത് നല്ല റെഡ് ഷെയ്ഡാണ് കേട്ടോ. ദേ ഇതാണ് ബോട്ടം വരുന്നത്. അതും cotton സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം വരുന്നത്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. ആൻഡ് ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. നെറ്റിന്റെ ദുപ്പട്ടയാണ് വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദേ ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല നെറ്റിന്റെ ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ ഇതിന്റെ രണ്ട് ബോർഡറിലും സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ സീക്വൻസ് വർക്കാണ് രണ്ട് ബോർഡറിലും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എൻഡിലായിട്ട് ടാസിൽസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഇതാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ ഓഫർ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ് കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിൽ ആ ഫ്രണ്ട് പോർഷനിൽ ഹെവി ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ത്രെഡ്സും ബീഡ്സും യൂസ് ചെയ്തിട്ട് ഹെവി ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഷുഗർ ബീഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഒരു ലൈറ്റ് കൊണ്ടായിട്ടാണ് നിങ്ങൾക്ക് ഡിം ചെയ്ത് തോന്നുന്നത്. നല്ല നേവി ബ്ലൂ ഷെയ്ഡ് തന്നെയാണിത്. ആൻഡ് ഇതിന്റെ ബോട്ടം പോർഷൻ വന്നിട്ട് ദേ ഇതാണ് കേട്ടോ. അത്യാവശ്യം നല്ല fabric ഉണ്ട് ബോട്ടം പോർഷൻ. അതെ, ഇതാണ് ബോട്ടം പോർഷൻ വന്നിട്ട് സെയിം പോലെ തന്നെയുള്ള ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല ഫാബ്രിക്കുമാണ് ബോട്ടത്തിൽ വരുന്നത്. അപ്പോൾ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ദേ ഇതാണ് കേട്ടോ. ദുപ്പട്ടയിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ ദുപ്പട്ടയാണ്, അതിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളൊരു ബ്ലൂ കോമ്പിനേഷനാണ്, നേവി ബ്ലൂ കോമ്പിനേഷനാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ഓർഗാൻസയുടെ ആണ് കേട്ടോ. ഓർഗാൻസയുടെ പ്ലെയിൻ ഓർഗാൻസയിൽ വരുന്ന ഒരു സെറ്റാണ് അടുത്തത് വരുന്നത്. ഇത് ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. ടോപ്പ് വന്നിട്ട് ഇതാണ്. പ്ലെയിൻ ഓർഗാൻസയാണ്, വേറെ വർക്കോ അങ്ങനെയൊന്നുമില്ല. ഓർഗാൻസ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ആ ഓർഗാൻസയിൽ ഒരു ഗോൾഡൻ ത്രെഡ് വീവിങ് ആണ് വന്നിട്ടുള്ളത്. ഇതാണ് ടോപ്പ് പോർഷൻ വരുന്നത്. ആൻഡ് ടോപ്പിന്റെ അപ്പർ പോർഷനിൽ നല്ല ഗ്രീൻ ഷെയ്ഡും അതുപോലെ തന്നെ ഈ ഒരു എൻഡിലായിട്ട് ലൈറ്റ് ഗ്രീനും കൂടെയുള്ള ഡബിൾ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് കളർ കളർ മനസ്സിലാവണ്ടോന്നറിയില്ല, ഞാൻ കാണിച്ചു തരാം. ദേ ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഒന്ന് ഗ്രീൻ ഷെയ്ഡും നല്ല ഗ്രീൻ ഷെയ്ഡും പിന്നെ ഒന്ന് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും, അങ്ങനെ ഒറ്റ ഡബിൾ ഷെയ്ഡിലാണ് ടോപ്പ് വരുന്നത്.
ആൻഡ് ഇതിൻ്റെ ബോട്ടം പോർഷൻ വരുന്നത് ഇത് ഇതാണ് കേട്ടോ. ബോട്ടത്തിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആ ലൈനിങ്ങിനുള്ള മെറ്റീരിയൽ കൂടെ അവൈലബിൾ ആണ് കേട്ടോ ഇതിനകത്ത് വരുമ്പോൾ. വേണ്ടോ, നല്ല ഗ്രീൻ ആണ് ബോട്ടം പോർഷൻ. അപ്പോൾ അത്യാവശ്യം നല്ല ക്ലോത്ത് ഉണ്ട്. ഇത് ലൈനിങ് കൂടെ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. വരുന്നത് ഇതാണ് പ്ലെയിൻ ആയിട്ടുള്ള സാധാരണ ഗ്രീൻ ഷോളാണ്. സിമ്പിളായിട്ട് വിയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ദേ സിമ്പിളായിട്ട് നമ്മുടെ ഗ്രീൻ ഗ്രീൻ ആയിട്ട് വരുന്ന സിമ്പിൾ ഷോളാണ് വരുന്നത്. സിമ്പിൾ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു വരുന്നത്. നമുക്ക് എന്തെങ്കിലും വർക്ക് അങ്ങനെ എന്തെങ്കിലും കൊടുത്ത് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ സിമ്പിളായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആവാം. സിക്സ് ഫിഫ്റ്റി ആണ് റുപ്പീസ്. ഇനി ഞാൻ ലാസ്റ്റ് വൺ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിലാണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല ത്രെഡ് വർക്കാണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ മിറർ വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. ആൻഡ് ഇതിൻ്റെ ബോട്ടം പോർഷൻ വരുന്നത് ഇതാണ്. ആ ഒരു ഒരു പിങ്ക് ഷെയ്ഡ് തന്നെയാണ് ബോട്ടവും വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഹൈലൈറ്റ്. ദുപ്പട്ട വരുന്നത് ഫുൾ നെറ്റാണ് കേട്ടോ. ഫുൾ നെറ്റ് ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഫുൾ നെറ്റ് ദുപ്പട്ടയാണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെയാണ് നമ്മുടെ സൽവാർ മെറ്റീരിയൽ വരുന്നത്. അറുന്നൂറ്റമ്പത് രൂപയാണ് എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത്. വേഗം ഓർഡർ ചെയ്തോളൂ, നമുക്ക് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുതിയ ഓഫർ വീഡിയോ ആയിട്ട് ഉടനെ വരാം.